ഉറപ്പായ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഒരുക്കം തുടങ്ങി. ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരമായിട്ട് പ്രഖ്യാപിച്ച അഷ്വേർഡ് പെൻഷൻ നടപ്പാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഒരുക്കം തുടങ്ങി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് അഥവാ UPSന് സമാനമായിട്ട് ജീവനക്കാരുടെ പങ്കാളിത്തം ഉള്ളതാവും പുതിയ പെൻഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കാവുന്ന വിധത്തിൽ മുന്നോട്ട് പോവാൻ ധനവകുപ്പിന് രാഷ്ട്രീയ അനുമതിയും നൽകിക്കഴിഞ്ഞു. മന്ത്രിതലത്തിലുള്ള കൂടിയാലോചനകളും തുടങ്ങിയിട്ടുണ്ട്. ശുപാർശകൾക്കായിട്ട് ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിച്ചു. ഏപ്രിലിലാണ് കേന്ദ്രത്തിൽ UPS പ്രാബല്യത്തിൽ വന്നത്. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തരാഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളും UPSലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടങ്ങളിലെ പദ്ധതി നിർവഹണം പഠിച്ച ശേഷമായിരിക്കും കേരളത്തിലെ പുതിയ പെൻഷൻ രീതി. നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലെ താരതമ്യ പഠനം നടത്തി റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉൾപ്പെട്ട സമിതിയോടുകൂടി സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2023 ബജറ്റിൽ അഷ്വേർഡ് പെൻഷൻ്റെ കാര്യമായിട്ടുള്ള ശ്രമം ഉണ്ടായിരുന്നില്ല. പ്രഖ്യാപിച്ചെങ്കിലും ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. പങ്കാളിത്ത പെൻഷനിൽ 10% മാത്രമാണ് സർക്കാർ വിഹിതം ഉള്ളൂ. വിരമിച്ച ശേഷം നല്ലൊരു ശതമാനം ജീവനക്കാർക്കും നാമമാത്രമായിട്ടുള്ള പെൻഷൻ മാത്രമേ ലഭിക്കൂ എന്നതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് പരിഹരിക്കാനാണ് സർവീസിലെ അവസാനത്തെ 12 മാസത്തെ ശരാശരി ശമ്പളത്തിൻ്റെ പകുതി പെൻഷനായിട്ട് ലഭിക്കുന്ന തരത്തിൽ കേന്ദ്രം UPS നടപ്പിലാക്കിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നാണ് പ്രഖ്യാപിത നയം. പക്ഷേ പങ്കാളിത്ത പെൻഷനിൽ നിന്നും പിന്മാറാൻ പ്രായോഗികമായിട്ട് തടസ്സങ്ങളുണ്ടെന്നാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. പുതിയ പെൻഷൻ കേരളം ചിന്തിക്കുന്നത് സർക്കാരിൻ്റെ വിഹിതം നിശ്ചിത ശതമാനമായിരിക്കും. ഇതിൽ മാറ്റമുണ്ടാവില്ല. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന 10% തന്നെയായിരിക്കും ഉണ്ടാവുക. ജീവനക്കാർക്ക് നിശ്ചയിക്കുന്ന തുകയ്ക്ക് പുറമെ അധിക തുക നൽകാൻ വേണ്ടിയിട്ട് അവസരം ഉണ്ടാകും. അവർക്ക് അധിക പെൻഷന് അവസരവും ലഭിക്കും. ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ച 3 സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് മാത്രമേ ജീവനക്കാർക്ക് കഴിയൂ. ഇത് മാറ്റി ജീവനക്കാർക്ക് നിക്ഷേപക സ്ഥാപനം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരവും ഉണ്ടാകും. കേന്ദ്ര പെൻഷൻ പദ്ധതി എന്താണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാർ സംഭാവന അടിസ്ഥാന ശമ്പളത്തിൻ്റെ 18.5% നൽകുന്നത്. ജീവനക്കാരുടെ സംഭാവന അവിടെ 10%. ഇനി പെൻഷൻ യോഗ്യത 25 വർഷത്തെ സേവനമാണ്.
അതുണ്ടെങ്കിൽ അവസാന 12 മാസം വാങ്ങിയ ശമ്പളത്തിൻ്റെ ശരാശരി 50% കണക്കാക്കിയുള്ള തുക പെൻഷനായിട്ട് നൽകും. 10 വർഷം സർവീസ് ഉള്ളവർക്ക് 10,000 രൂപ മിനിമം പെൻഷനും നൽകും. ജീവനക്കാർ മരിച്ചു കഴിഞ്ഞാൽ പെൻഷൻ്റെ 60% ആശ്രിതർക്ക് ലഭിക്കും. UPSൽ ചേർന്ന് 3 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ മതിയായ കാരണങ്ങളോടുകൂടി തുക ഭാഗികമായിട്ട് പിൻവലിക്കുവാനും ഉള്ള അനുമതി ഉണ്ട്.